അത് വേഗം കുടിച്ചല്ലേ
ഗായ്സ് നമ്മ നബിദിനത്തിന് മുട്ടായി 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 കവർ മുട്ടായി കവർ മുതലായില്ലേ ആ എത്ര എന്തൊക്കെ ഉള്ളേല് എന്താ പറടാ മച്ചാ?
ആ മുട്ടായി മുട്ടായി ആ മുട്ടായി ആ മുട്ടായി കവറാണ് നബിദിനത്തിന് കിട്ടിയതാണ് ആ മുതലായി ഇതിൽ കുറെ ഐറ്റംസ് ഉണ്ടോ പെട്ടിണ്ട് പിന്നെ കുറെ ഐറ്റംസ് ഉണ്ട്. ആ ആ ആപ്പിൾ വരെയുണ്ട് ആ നല്ല അഭിപ്രായമാണ് പ്രാവശ്യം നല്ല സ്വീകരണമാണ് നല്ല പ്രശ്നം ചെയ്യാ ആ നീ നടക്കട്ടെ നടക്ക് ഏതാണ് നാടിച്ചാണ് പറഞ്ഞത്
ഓ ആപ്പിള് വരണ്ടല്ലേ? ഓ, എന്താ രണ്ട് അഭിപ്രായം രണ്ടഭിപ്രായം നല്ല സ്വീകരണോ? ഏ ഇതേതാ നാട് കളി നാട് പറഞ്ഞു കൊടുക്കേ. ഏതാ അടുത്തത്?
അതറിയുന്ന
മുട്ടായിക്ക് വേണ്ടി കച്ചറണ് ഏ, ഇതെത്താ?
എന്നാ ഇതും കൂടി ഇതും കൂടി ഇതും കൂടി
മുട്ടായി മുട്ടായി. ഞാൻ അന്നോടാ അന്നോടാ മുട്ടായി ഇതാ.
ഈ പെണ്ണിതൊക്കെ
നാളെ കല്യാണം സെക്കൻഡ്
ആ നല്ല കുട്ടികളുടെ പറയട്ടോ നല്ല കുട്ടികളുടെ പറ മുട്ടായി കിട്ടും നല്ല കുട്ടികളുടെ മുട്ടായി കിട്ടും കീസ് കണക്കിന് കിട്ടും
നാളത്തെ പുതിയ മുട്ടായിട്ടു എല്ലാ നബിക്കും മുട്ടായിട്ടു അത് കീസ് കീസ് കണക്കിന് കിട്ടും
ഇതാണ്
കീസ് കിട്ടും
അത് കാണിച്ചു കൊടുക്ക് ക്വാണ്ടിറ്റി കാണിച്ചു കൊടുക്ക് ആ ക്വാണ്ടിറ്റി കാണിച്ചു കൊടുക്ക് പറ്റൂല ഓന്റെ കൈക്ക്
അപ്പൊ എല്ലാവർക്കും നബിദിന
ആശംസ
അല്ലേ? ഒറ്റ വാക്കിൽ അല്ലേ?
മാത്രമേ ഉള്ളൂ
എല്ലാവർക്കും ഒറ്റ വാക്കില് നബിദിന ആ, അല്ലേ ഇത്ര ഉള്ളൂ നബിദിനാശംസകൾ എല്ലാവർക്കും ഒറ്റ വാക്കില്.
നബിദിനാശംസകൾ ഈ റാ- ഈ റാ- ഈ റാ- ഈ റാ- ഈ റാലിയോട് കൂടി അലിക്ക് പറഞ്ഞ നല്ലൊരു പെണ്ണിനെയും കിട്ടട്ടെ തൊ- തൊ- തൊണ്ണൂറ്റിയാറാമത്തെ പെണ്ണ് കാണലിന് സെറ്റ് ആവട്ടെ.
പെട്ടിട്ടേ ജീതോ ആർക്കേ
അടുത്ത അടുത്ത റാലിക്ക് അലിക്ക് പറഞ്ഞ പെണ്ണുണ്ടാവട്ടെ
പൊലിവേ ഒ- ആ പെണ്ണുണ്ടാവട്ടെ. ഔ പൊലിവടാ, ഉള്ളില് പൊലിവതടാ.
ഇത്രയും ഇതൊരു ഇത്രയും തോന്നുന്ന സാധനങ്ങളെ അടുത്ത നബിനുള്ള ആ കുട്ടിക്ക് കിട്ടട്ടെ.
ഔ കുട്ടിക്ക് കിട്ടട്ടെ.
മാസം ചെയ്ത കുഴപ്പമില്ല
അല്ല സെൽഫിനടിക്ക് സെൽഫിനടിക്കാണ് ഞാൻ
ഓൻ്റെ അടുത്ത് നിനക്ക് ഓൻ്റെ അടുത്ത് ഒന്നുമില്ലടാ.
ആര്
ആ കീശ നോക്കിയാ തള്ളി. അത് നോക്കിയാ ഒന്ന് നോക്കാ
വലിച്ചോടുക വലിച്ചോടുക തുണി
ഇങ്ങോട്ട്
അത് അഞ്ചിലൊന്ന് ചാക്കച്ചിട്ടാണ് അവിടെ ഒന്നര കിലോ മുന്തിച്ചാ മൂന്നു
ഒന്നാണ്ടാ അത്രയും വലിയ ചാക്ക് ആ അപ്പോ
ആണ് ഇത് സാധനം കിട്ടിയതല്ലേ എന്താ പ്രശ്നം എന്താ ഇവനൊന്നും തിന്നിട്ടില്ല റാലി തുടങ്ങിയപ്പോ
ആ
പറ്റൂല എനിക്ക് പെണ്ണുണ്ട് എനിക്ക് ഇല്ല എനിക്ക്
ഫുള്ള് പെണ്ണുങ്ങൾക്ക്
പെണ്ണുങ്ങൾക്ക് അതാ അതാണ് സ്നേഹം അതാണ് സ്നേഹം അല്ലേ ഓനക്കാ പറഞ്ഞ മനസ്സിലാവണ്ടേ?
പെണ്ണുണ്ട് ഓൻ കഴിയില്ല ആ ഓൻ കഴിയില്ല ഓൻ കഴിയില്ല പെണ്ണുള്ളവരെ കൊടുക്കും ഞാൻ കൈക്കൊന്നും എന്താ കയറല്ലേ എല്ലാ പെണ്ണുള്ളവരെ കൊടുക്കും ഞാൻ കൈക്കൊന്നും ഇല്ല.
ആ ആ സ്നേഹമുള്ളൂ അതത്ര തന്നെ ഉള്ളൂ. പാടിയാ സുരാ ആയ് ആയ് ശരാ വാടാ കേറി ശരാ അപ്പൊ എല്ലാവർക്കും
പറയ്. എല്ലാവർക്കും നബിദിന ആശംസകൾ.
അപ്പൊ നിർത്തല്ലേ നമ്മള്?